ഞാനൊരു achar പ്രേമിയാണെന്ന് വെച്ചാൽ അല്ല, പക്ഷെ ചില അച്ചാറിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റില്ല, തിന്നുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ ഒരു കുഴപ്പം. അങ്ങനെ ഇഷ്ടമുള്ളൊരു അച്ചാറാട്ടോ ഈ ലൗലോലിക്ക achar. ഇതിനെ ലൂബിക്ക എന്നൊക്കെ പലയിടത്തും പറയും, അപ്പം നമ്മൾ ലൗലോലിക്കയെന്ന് പറയത്തുള്ളൂ. ഇത് ഉപ്പിലിട്ടാലും സൂപ്പറാട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത് നല്ല ചുമന്ന ലൗലോലിക്ക എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മുറിച്ചിടാം കേട്ടോ അച്ചാറിനായിട്ട്. ഇതിങ്ങനെ തന്നെ ഉപ്പും മുളകും കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ഇന്ന് achar തന്നെ നമുക്കിടാം. അപ്പോൾ അതാ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം അരിഞ്ഞു വെച്ച ലവലോലിക്കയിലിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മാക്സിമം ഇതൊരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, ഉപ്പൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇനി ഒട്ടും ക്ഷമയില്ലെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും വെച്ചേക്കാം. അപ്പോൾ ഞാൻ പിറ്റേ ദിവസമാണ് അച്ചാറിടാൻ തുടങ്ങിയത്. ഒരു പാനിലോട്ട് കുറച്ചധികം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താൽ കുറച്ച് നാളത് ചീത്തയാവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം നല്ലപോലെ പൊട്ടി വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചധികം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ തൊലി അധികം കളയണ്ട, കുറച്ച് തൊലിയോട് കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ ഒരു അച്ചാറിൻ്റെ ഒക്കെ ടേസ്റ്റ് വരിക. അപ്പം വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഒരു 4 പച്ചമുളക് കീറിയതും പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇതാ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി ചേർക്കാം. അപ്പം നമ്മൾ എടുക്കുന്ന ലവലോലിക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാട്ടോ മുളക് പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ അതാ മുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഉലുവ പൊടി ചേർക്കാം. ഇനി മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കാം. ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നല്ലപോലെ മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളതാ തലേ ദിവസം ഉപ്പിട്ട് വെച്ച ലവലോലിക്കാണ്, ഇതിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി പതുക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർക്കാം. ഓൾറെഡി നമ്മൾ ഉപ്പിട്ടാണ് ലവലോലിക്ക വെച്ചത്, അതുകൊണ്ട് ഉപ്പൊന്ന് നോക്കാൻ കുറവാണെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർക്കാം. അപ്പോൾ നല്ല അടിപൊളി lolikka achar റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചാൽ 2-3 മാസമൊക്കെ നമുക്ക് യൂസ് ആക്കാം. ഇത് തിന്നു തീർക്കാൻ ആളില്ലെങ്കിൽ മാത്രം. ഞങ്ങളെ വീട്ടിലൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. സംഭവം ലവലോലിക്ക കിട്ടുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ടാറ്റ.